വയനാട് മുണ്ടക്കൈയിലെ ഇത് ഇവിടെ അമ്പലം സ്കൂൾ കെട്ടിടം വീടുകളെല്ലാം പോയി ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത് ഏ പുഴ ഇതിന്റെ ഈ വീടിന്റെ കങ്ങിയ ഭാഗത്ത് കൂടെയാണ് പുഴ പോണത് ഏ രക്ഷാപ്രവർത്തനാണ് സജീവമായിട്ട് നടക്കുന്നത് ആ വീടിന്റെ മുകളിൽ ആളുണ്ട് ആ വീടിന്റെ മുകളില് ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിട്ട് തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത് ആ വീടിന്റെ മൂലല്ലേ കാണുന്ന വണ്ടിയാണ് തല ഉത്തരുന്നത് കാറ് എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഒരുപാട് വീടുകൾ എന്നി പറയാൻ പറ്റാതെ അത്ര വീടുകൾ പോയിട്ടുണ്ട്